നമസ്കാരം, ഞാൻ ഷാഹിൻ, Indian Classifieds യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്നിപ്പോൾ ഉള്ളത് നെയ്യാർ ഡാം അല്ലേ? നെയ്യാർ ഡാം അല്ലേ പ്രോപ്പർ പ്ലേസ്?
അതെ, നെയ്യാർ ഡാമാണ്.
അതെ, നെയ്യാർ ഡാമിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അപ്പോൾ എൻ്റെ ഒപ്പം ഉള്ള ആൾ ബ്രോ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുക്കാൻ പറ്റും?
എൻ്റെ പേര് നിശാന്താണ്. ഞാൻ മെയിനായിട്ട് ചെയ്യുന്ന കരിങ്കോഴിയാണ്. ഈ സ്ഥലം വന്നിട്ട് നമ്മൾ നെയ്യാർ ഡാമിനടുത്ത് പന്തായാണ് സ്ഥലത്തിൻ്റെ പേര്.
ഓക്കെ, നമ്മൾ മുമ്പ് നമ്മുടെ ചാനലിൽ ഒരു ഗ്രീൻസ് നഴ്സറിയുടെ ഒരു വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ ഒരുപാട് പേര് ഇതുപോലെ എൻക്വയറീസിലും കാര്യങ്ങളൊക്കെ ആയിട്ട് പേഴ്സണൽ മെസ്സേജിലൂടെ ചോദിച്ചിരുന്നു, വേറെ എന്തെങ്കിലും ഒരു ഹൈ പ്രോഫിറ്റ് ഫാമിംഗ് എന്തെങ്കിലും നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റുമോ? അപ്പോൾ അങ്ങനെ നമ്മൾ ഒരുപാട് റിസർച്ച് നടത്തിയാണ് നമ്മൾ ഒടുവിൽ ഇവിടെ എത്തിയിരിക്കുന്നത്. karinkozhi farming ആണല്ലേ? ഇത് എത്ര നാളായി ബ്രോ തുടങ്ങിയിട്ട്?
അതെ, കരിങ്കോഴിയാണ് മെയിനായിട്ട് ചെയ്യുന്നത്.
ഈ ഒരു എട്ടൊമ്പത് വർഷമായിട്ട്.
ഞാനൊരു എട്ടൊമ്പത് വർഷമായിട്ട് ചെയ്യുന്നുണ്ട്. അതെ
ഓക്കെ, കാരണം ഒരു ഹൈ പ്രോഫിറ്റ് ഫാമിംഗ് ആണല്ലേ കരിങ്കോഴി.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഈ കരിങ്കോഴിയുടെ ഒരു പ്രധാന സവിശേഷത എന്ന് വെച്ചാൽ തല മുതൽ കാല് വരെ മുഴുവൻ കറുപ്പ് നിറമാണ്.
മുഴുവൻ ബ്ലാക്ക് ആയിരിക്കും.
അത് മെലാനിൻ പിഗ്മെന്റിന്റെ ഒരു കൂടുതൽ കാരണമാണ് ഈ ഒരു കറുത്ത നിറം ഈ കരിങ്കോഴിക്കുള്ളത്. പിന്നെ ഇതിനെക്കുറിച്ച് കൂടുതൽ ബ്രീഡിങ്ങും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ നമ്മുടെ വ്യൂവേഴ്സിന്?
നമ്മുടെ കയ്യിൽ മിക്കവാറും കുഞ്ഞുങ്ങളാണ് ഉണ്ടാവുക.
ആ
ഒരു മാസം മുതലാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. പിന്നെ ഒരു മാസം ഒന്നര മാസം അങ്ങനെ വരും. പിന്നെ അതിൻ്റെ പ്രൈസ് ഡീറ്റെയിൽസ് വരുവാണെങ്കിൽ നൂറ്റി എഴുപത്തഞ്ച് രൂപ മുതലാണ് സ്റ്റാർട്ടിംഗ് ഒക്കെ വരുന്നത്. വലിയ കോഴിയാണെങ്കിൽ, അതായത് അഡൽട്ട് അഡൽട്ട് പെയറൊക്കെ ആണെങ്കിൽ ഒരു പീസിന്, അതായത് മെയിലിന് ഒരു തൗസൻഡിന് മേലെ വരുന്നുണ്ട്. പിന്നെ അതുപോലെ ഈ മോഹവില എന്നൊക്കെ പറയുന്ന പോലെ അത് ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ അതിന് അനുസരിച്ചിട്ടാണ് ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്.
ഓക്കെ ഓക്കെ
ഫീമെയിൽ ആയാലും ഏകദേശം ഒരു തൗസൻഡ് മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. പിന്നെ മെയിനായിട്ട് ഇതിൻ്റെ പർപ്പസ് എന്ന് പറഞ്ഞാൽ നമ്മൾ നാടൻ കോഴി വളർത്തുന്ന പോലെ വളർത്താം വീട്ടിൽ. പിന്നെ കുറച്ച് കോസ്റ്റ്ലിയാണ് ഇതിൻ്റെ മെഡിസിനൽ പർപ്പസും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട്.
കോസ്റ്റ്ലിയാണ്. ബ്രീഡിംഗ് ഒക്കെ കുറച്ച് ശ്രദ്ധിക്കണം അല്ലേ?
എഗ്ഗിനായാലും ബ്രീഡിങ് നമ്മൾ സാധാരണ നാടൻ കോഴികളെ പോലെ തന്നെയാണ്.
പോലെ തന്നെ.
പിന്നെ നമുക്ക് സാധാരണ ബ്രൂഡിങ് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു പത്ത് ദിവസം നമ്മൾ ലൈറ്റൊക്കെ ഇട്ട് കൊടുത്ത് സാധാരണ ചെയ്യുന്ന പോലെ ബ്രൂഡിങ് ചെയ്യണം.
ആ
പിന്നെ നോർമലി ഒരു ഒരു മാസം ഒന്നര മാസം വരെ തീറ്റ, അതായത് സ്റ്റാർട്ടർ തീറ്റ ആണെങ്കിൽ ഒരു രണ്ട് മാസം വരെ കൊടുക്കേണ്ടി വരും. അത് കഴിഞ്ഞ് പിന്നെ ഗ്രോവറിലോട്ട് മാറും.
ഓക്കെ ഓക്കെ ആ
എഗ്ഗ് ഇടുന്നവരെ ഗ്രോവറിലോട്ട് മാറും. അങ്ങനെയാണ് അതിൻ്റെ ഫുഡ് പാറ്റേൺ ഒക്കെ വരുന്നത്. പിന്നെ നമുക്ക് നാടൻ രീതിയിലുള്ള രീതിയിൽ നമുക്ക് വളർത്താം.
ഓക്കെ
ഈ പച്ചിലകൾ, പിന്നെ അതുപോലെ വീട്ടിലെ ഫുഡ് വേസ്റ്റ് കൊടുത്തിട്ട് രണ്ട് മാസം കഴിഞ്ഞാൽ അങ്ങനത്തെ ഒരു രീതിയിലും വളർത്താം.
ഓക്കെ
രണ്ട് പാറ്റേണിൽ നമുക്ക് വളർത്താനായിട്ട് പറ്റും. ഇതാണ്. പിന്നെ അതിൻ്റെ മെയിനായിട്ട് അതിൻ്റെ യൂസ് എന്ന് പറഞ്ഞാൽ എഗ്ഗ് കൂടുതലും മെഡിസിനൽ പർപ്പസിനാണ് ഉപയോഗിക്കുന്നത്.
ഓക്കെ
പിന്നെ നമുക്ക് നാടൻ കോഴികളെ പോലെ വളർത്തി വീട്ടിലൊക്കെ ഉപയോഗിക്കാനായിട്ട് നല്ലതാണ്.
ഓക്കെ
എഗ്ഗിന് നല്ല റേറ്റ് ഉണ്ട്. ഏകദേശം ഒരു മുപ്പത് രൂപ അടുപ്പിച്ച് എഗ്ഗിന് റേറ്റ് വരുന്നുണ്ട്.
ഓ അത് ഞാനും കേട്ടിട്ടുണ്ട് ഇതിൻ്റെ ഒരു ആ
ആ എഗ്ഗിന് റേറ്റ് വരുന്നുണ്ട്. പിന്നെ കോഴിക്ക് ഇങ്ങനെ കുറേ സവിശേഷതകളുള്ളത് കൊണ്ട് തന്നെ നല്ല റേറ്റ് വരുന്നുണ്ട്.
ഇതിന് ഈ രോഗപ്രതിരോധ ശേഷിയൊക്കെ കൂടുതലാണെന്ന് കേട്ടിട്ടുണ്ട്.
രോഗ രോഗപ്രതിരോധശേഷി കൂടുതലാണ്. പിന്നെ അതുപോലെ നമ്മൾ വാക്സിനൊക്കെ എടുത്തിട്ടാണ് കൊടുക്കുന്നത്.
കൂടുതലാണ്. ആ ഓക്കെ ഓക്കെ ഓക്കെ
ഇപ്പം നാല് വാക്സിൻസ് ഉണ്ട്. ഏഴാമത്തെ ദിവസം, പതിനാലാമത്തെ ദിവസം, പിന്നെ ഇരുപത്തൊന്ന്, ഇരുപത്തെട്ട്, അങ്ങനെ വാക്സിൻസ് ഉണ്ട്.
ഇരുപത്തെട്ട്. ഓക്കെ
അതെല്ലാം എടുത്തിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്.
ഓക്കെ. അപ്പോൾ പ്രധാനമായിട്ടും ഇതൊരു സ്ലോ പതുക്കെ വളരുന്ന ഒരു ഇതാണെന്ന് കേട്ടിട്ടുണ്ട്.
ആ
മറ്റേ നമ്മുടെ നോർമൽ നാടൻ കോഴികളെ അപേക്ഷിച്ച് കുറച്ച് ടൈം എടുക്കും അല്ലേ ഈ കുഞ്ഞുങ്ങളുടെ ഒരു വളർച്ച?
ആ കുറച്ച് ടൈമല്ല, നമ്മൾ എഗ്ഗിൻ്റെ സൈസ് വളരെ ചെറുതാണ്.
ചെറുതാണ്.
ആ അപ്പം നമുക്ക് കുഞ്ഞ് സൈസ് കുറവായിരിക്കും, സൈസ് ചെറുതായിരിക്കും.
ഓക്കെ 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 ആ ഹാ
അപ്പോൾ കുഴപ്പമില്ല, ഗ്രോത്തൊക്കെ കറക്റ്റായിട്ടാണ് വരുന്നത്.
ഓക്കെ ഓക്കെ
പക്ഷേ പൊതുവേ നമ്മൾ നാടൻ കോഴി അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ എഗ്ഗിൻ്റെ സൈസ് കുറവായതുകൊണ്ട് തന്നെ ചിക്സ് കുഞ്ഞിലേക്ക് കുറച്ച് സൈസ് കുറവായിരിക്കും.
ആ ഓക്കെ
പിന്നെ ഇത് വലുതാകുമ്പോഴത്തേക്കും മാക്സിമം ഒരു അഡൽറ്റ് ഒക്കെ ആകുമ്പോഴത്തേക്കും ഒരു ഫീമെയിൽ ആണെങ്കിൽ ഒരു വൺ കെ ജിക്ക് താഴെ വരത്തുള്ളൂ. മെയിൽ ആണെങ്കിൽ ഒരു one and half K G, ഒന്ന് ഇരുന്നൂറ്റൻപത് ആ റേഞ്ചൊക്കെ വന്നിരിക്കും.
K G വരും.
അങ്ങനെയാണ് വരുന്നത്. വെയിറ്റ് പൊതുവേ കുറവാണ്. അതിൻ്റെ ആ ഒരു കാട്ടിലൊക്കെ വളർന്നു വരുന്ന ആ ഒരു ശൈലി അനുസരിച്ചിട്ട് വെയിറ്റ് പൊതുവെ കുറവാണ്.
ഓക്കെ ഓക്കെ ഓക്കെ
അതുപോലെ വെയിറ്റ് കുറവായിട്ടുള്ളതാണ് ബ്രീഡിൻ്റെ ക്വാളിറ്റിയും മെച്ചപ്പെട്ട് വരുന്നത്.
ഓക്കെ അപ്പോൾ ഒരു ഉഗ്രൻ ഒരു ഹൈ പ്രോഫിറ്റ് ഫാമിംഗ് തന്നെ നിങ്ങൾക്ക് നമ്മൾ സജസ്റ്റ് ചെയ്യാണ്. അപ്പോൾ എന്ത് നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിലും ഈ ഒരു ഫാമിങ്ങിന് നിങ്ങൾ താല്പര്യം നിങ്ങൾക്കുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ ഈ ഒരു ബ്രോയുടെ നമ്പർ നമ്മൾ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഡയറക്റ്റ് ബ്രോയെ വിളിച്ച് കോൺടാക്ട് ചെയ്യാം. അതുപോലെ തന്നെ കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കാം. നെയ്യാർ ഡാം അല്ലേ സ്ഥലം?
നെയ്യാർ നെയ്യാർഡാമിനടുത്ത് പന്തയാണ് സ്ഥലം.
പന്ത. Okay okay. അപ്പം ഇവിടെ ഡയറക്റ്റ് നിങ്ങൾക്ക് വരാം, ഫാം വിസിറ്റ് ചെയ്യാം.
അതെ
വിസിറ്റ് ചെയ്ത് കഴിഞ്ഞ് നിങ്ങൾക്ക് വാങ്ങാനുള്ളത് അല്ലേ വാങ്ങാം.
അതെ അതെ വാങ്ങാനുള്ളതാണ്.
ഓക്കെ. അപ്പോൾ ഇവരാ ഇവരാണ് ഇവിടെ ഉള്ള കരിങ്കോഴി കുഞ്ഞുങ്ങൾ. അപ്പോൾ ഈ സ്റ്റേജിലുള്ള കുഞ്ഞുങ്ങളാണ് ഇവിടെ സെയിലിനായിട്ടുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വളരെ ഹൈ പ്രോഫിറ്റ് ആയിട്ടുള്ളൊരു ഫാമിംഗ് തന്നെയാണ് കരിങ്കോഴി കുഞ്ഞുങ്ങളുടെ. അപ്പോൾ ബ്രോ, ഇതിൻ്റെ ഈ ഒരു ഒറിജിനൽ ബ്രീഡാണോ അങ്ങനെ നമുക്ക് എങ്ങനെ തിരിച്ചറിയാൻ പറ്റും?
നമുക്ക് തിരിച്ചറിയാനായിട്ട് കുഞ്ഞുങ്ങളായിരിക്കുമ്പോൾ നമുക്ക് ചിറകിൻ്റെ അടിയിൽ നോക്കുമ്പോഴത്തേക്കും അറിയാനായിട്ട് പറ്റും. ചിറകിൻ്റെ അടിയിൽ നോക്കുമ്പോഴത്തേക്കും ഫുള്ള് ബ്ലാക്ക് ആയിരിക്കും.
ആ Okay okay okay.
Okay, അതുപോലെ നമുക്ക് മാംസം വരെ ബ്ലാക്ക് ആയിരിക്കും.
മാംസം വരെ ഫുള്ള് ബ്ലാക്ക് ആണ്.
നമ്മളിങ്ങനെ നോക്കുമ്പോഴത്തേക്കും നമുക്ക് മനസ്സിലാവും മാംസം വരെ ബ്ലാക്ക് ആയിരിക്കും.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
അതുപോലെ ഇതിൻ്റെ ചുണ്ട് ചുണ്ട് പിന്നെ ഈ നഖങ്ങളിൽ ചെറിയ കളർ വ്യത്യാസം വരാറുണ്ട്.
ആ
ഇതുപോലെ കാലിലൊക്കെ വ്യത്യാസമുണ്ട്.
വരാറുണ്ട്,
അതൊരു മൂന്ന് നാല് മാസമൊക്കെ ആകുമ്പോഴത്തേക്ക് ഫുള്ളായിട്ട് ബ്ലാക്ക് ആവും.
ബ്ലാക്ക് ആവും.
ആ മെയിനായിട്ട് നമ്മൾ ഈ ചിറകിനടി നോക്കുമ്പോൾ തന്നെ നമുക്ക് ഇതിൻ്റെ ശരീര ശരീരം ഫുള്ളായിട്ട് നമുക്ക് അറിയാൻ പറ്റും.
Okay
ബോൺ വരെ ബ്ലാക്ക് ആയിരിക്കും.
ഓക്കെ ഓക്കെ ഓക്കെ.
അങ്ങനെയാണ് നമ്മൾ മെയിനായിട്ട് ഇതിൻ്റെ ഇത് മനസ്സിലാക്കുന്നത്.
ഇതിൻ്റെ ഓക്കെ
അതുപോലെ ചുണ്ട് കണ്ണുകളെല്ലാം ബ്ലാക്ക് ആയിരിക്കും. അതാണ് ഈ ഫുള്ളായിട്ട് ബ്ലാക്ക് തന്നെയായിരിക്കും.
ഓക്കെ ഓക്കെ. അപ്പോൾ എങ്ങനെയാണ് ബ്രോ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇതിപ്പം ഒരു മാസം പ്രായമുള്ള ചിക്കാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് one seventy five.
One seventy five. Okay.
അതെ
അപ്പോൾ വ്യൂവേഴ്സിന് വേണ്ടിയിട്ടാണ് വൺ സെവൻറ്റി ഫൈവ് ആണ് റേറ്റ് വരുന്നത് അല്ലേ?
അതെ അതെ അതെ
ഓക്കെ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ വീഡിയോയുടെ താഴെ ബ്രോയുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുള്ളവരാണെങ്കിൽ ഈ ഒരു ഫാമിംഗ് അല്ലെങ്കിൽ ഈ ഒരു ബിസിനസ്സിന് താല്പര്യമുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഡയറക്റ്റ് വന്ന് ഈ ഫാം വിസിറ്റ് ചെയ്യാം. നെയ്യാർ ഡാം, നെയ്യാർ ഡാം പന്ത, പന്തയാണ് സ്ഥലം.
അതെ നെയ്യാർഡാം പന്തയാണ് സ്ഥലം വരുന്നത്.
നിങ്ങൾക്ക് ഇവിടെ വന്ന് ഡയറക്റ്റ് ഈ ഒരു ഫാം വിസിറ്റ് ചെയ്തിട്ട് എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് ബാക്കി ഡീല് നിങ്ങൾക്ക് ഫിക്സ് ചെയ്യാം.
അതെ അതെ.